ഉരുൾപൊട്ടൽ ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് ഒന്നിച്ചുകൂടിയ ജനകീയ സമിതിയുടെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഇവയാണ്. ഈ ദുരന്തബാധിത പ്രദേശങ്ങളുടെ വിശദമായ ഒരു പഠനം, ഒരു സർവേ രൂപത്തിൽ എത്രത്തോളം വിഭവങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, എത്രത്തോളം വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, മറ്റെന്തെല്ലാം തരത്തിൽ പ്രകൃതി നാശോന്മുഖമായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു സർവേ റിപ്പോർട്ട് തയ്യാറാക്കുക. രണ്ടാമതായിട്ട്, ഈ നിരന്തരം ആവർത്തിക്കപ്പെടുന്ന ഈ ദുരന്തങ്ങളുടെ വ്യാപ്തി ഒഴിവാക്കുവാനും ഇത് ആവർത്തിക്കുന്നത് ഇല്ലാതാക്കുവാനും വേണ്ടിയിട്ട് ആളുകളെ ബോധവാന്മാരാക്കുവാനും ആയിട്ട് ഇത് കൃത്യമായി അളക്കാനുള്ള മഴമാപിനി, അതുപോലെ തന്നെ മണ്ണിൻ്റെ പെർമിയബിലിറ്റിയൊക്കെ അളക്കാനുള്ള ഉപകരണങ്ങൾ വിലങ്ങാട് ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ് അടുത്ത ഒരു നിർദ്ദേശം.
അതുപോലെ തന്നെ ഇപ്പോഴും പല പ്രദേശങ്ങളും വലിയ തോതിൽ ഉരുൾപൊട്ടൽ ഭീഷണിയിൽ നിൽക്കുന്നുണ്ട്, മലയിടിച്ചിൽ ഭീഷണിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രദേശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് വിദഗ്ധരുടെ ഒരു പഠനം ഇവിടെ നടത്താനുള്ള ശ്രമങ്ങൾ ചെയ്യുന്നുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും തുടർ നടപടികളെക്കുറിച്ചുള്ള ആലോചനകളുണ്ടാവും. ഒപ്പം തന്നെ ഈ നിലവിലുള്ള ദുരന്തത്തിൻ്റെ വ്യാപ്തി പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകളെ എല്ലാവരെയും കണ്ട് സംസാരിക്കുകയും തുടർന്ന് അവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വിപുലമായിട്ടുള്ള കൺവെൻഷൻ നടത്തുകയും ചെയ്യണമെന്നുള്ള തീരുമാനം.